പ്രതീക്ഷിക്കുന്നുണ്ട്, ജയിക്കണം.
കൂടുതൽ സപ്പോർട്ട് കിട്ടി എന്താണ് പറയുന്നത്?
സപ്പോർട്ടുണ്ട്,
എന്താണ് അങ്ങനെ പറയാ?
സപ്പോർട്ടുണ്ട്. ആൾക്കാർക്ക് വിവരം വെക്കൽ തുടങ്ങി ഇപ്പൊ.
സുരേഷ് ഗോപി എന്തെങ്കിലും നല്ല പ്രവൃത്തിയെ ചെയ്തു.
നല്ല പ്രവർത്തികളെ ചെയ്യണ അദ്ദേഹം ചെയ്യണൊക്കെ നല്ല പ്രവർത്തികളാണ്. അത് ജയിക്കും. ഇങ്ങനെ ബിജെപി വരട്ടെ.
ജയിക്കും, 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 ഉറപ്പായിട്ട് ജയിക്കും.
ജയിക്കും, ജയിക്കും, ജയിക്കും.
എന്തുകൊണ്ടാണ്
സുരേഷ് ഗോപിയാ നല്ലൊരു മനുഷ്യനാണ്. എല്ലാവരും ജനസേവിക്കുന്ന നല്ലൊരു മനുഷ്യൻ. വേറെ ഒരു മനുഷ്യന്മാരും ജയിക്കില്ല. സുരേഷ് ഗോപി നിന്നാ ജയിക്കും.
90% ഉറപ്പ്.
100% ഉറപ്പ്. 90 100% ഉറപ്പ്.
99%.
ഇല്ല, ജയിക്കുന്ന ഉറപ്പ് തന്നെയാണ്.
എന്താ പറയുന്നത് അങ്ങനെ?
മോഹം മോഹം പറയാം.
അതാണ്. അല്ല, എന്തുകൊണ്ടാണ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും ബിജെപി വരണം എന്നുള്ളൊരു ഇതാണ്.
പുള്ളിക്കാരനെ കുറിച്ച് എന്താ സുരേഷ് ഗോപിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ലൊരു മനുഷ്യനാണ്.
വന്നു കഴിഞ്ഞാൽ നമുക്ക് നേട്ടം ഉണ്ടാവും.
അദ്ദേഹം ചെയ്യണ കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയല്ലേ? അപ്പൊ ജയിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
ബിജെപി ഭരണത്തെ കുറിച്ച്, മോദി ഭരണത്തെ കുറിച്ച് എന്താ പറയാ? മോദി ഭരണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? മോദിജിയെ കുറിച്ച്.
വളരെ നല്ല അഭിപ്രായമല്ലേ? അതല്ലേ കാണാൻ വന്നേക്കണേ.
പിന്നല്ലാണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാല് അവരെ മറ്റവരുടെ ഭരണം കൊണ്ട് നമുക്കത് പറയാം.
ആ, സുരേഷ് ഗോപി ജയിക്കും.
എന്തുകൊണ്ടാ പറയുന്നത് അങ്ങനെ?
സുരേഷ് ഗോപിയുടെ നമുക്കെല്ലാവർക്കും അറിയാലോ, സുരേഷ് ഗോപിയുടെ നമുക്ക് ചെയ്തു തരണ ഓരോ കാര്യങ്ങൾ. അതുകൊണ്ട് ജയിക്കും.
സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാവും?
നോക്കാം, അതല്ലേ പറയണത് നേട്ടമുണ്ടാവുമെന്ന്.
അങ്ങനെ അതിനൊരു അവസരം കൊടുക്കും.
ആ ഒരു അവസരം കൊടുക്കുക.